പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളിൽ ജ്ഞാനം വേണ്ടവർ ദൈവത്തോട് ചോദിക്കട്ടെ. കർത്താവായ ദൈവമേ, ഇന്നേ ദിവസം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്ന കർത്താവെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത കർത്താവെ, ഈ മക്കളുടെ എല്ലാ അധ്വാനത്തെയും പരിഗണിച്ച് അവർക്ക് നന്നായി പരീക്ഷ എഴുതുവാനും പരീക്ഷയിൽ വിജയം കണ്ടെത്തുവാനും അവരെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരുടെ ബുദ്ധിക്ക് പ്രകാശവും മനസ്സിന് ശാന്തിയും നൽകി അനുഗ്രഹിക്കണമേ. പരീക്ഷയുടെ സമയത്ത് പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായി ഓർക്കുവാനും ശാന്തതയോടും സമാധാനത്തോടും കൂടി പരീക്ഷ എഴുതുവാനും അവരെ അനുഗ്രഹിക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ എല്ലാ മക്കളെയും നിറയ്ക്കണമേ. പരീക്ഷയുടെ സമയത്തുണ്ടാകാവുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ അവിടുന്ന് സംരക്ഷിക്കണമേ. അങ്ങ് കൂടെയുണ്ടെങ്കിൽ ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വലിയ ധൈര്യം ഈ പരീക്ഷയുടെ സമയത്ത് അവർ നൽകണമേ. എന്നും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപാവരം നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ മക്കൾക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തുണയും ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. നന്നായി പരീക്ഷ എഴുതുവാനുള്ള എല്ലാ കൃപാവരവും അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ അവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.